വണ്ടിപ്പെരിയാർ ഡൈമുക്ക് മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. രണ്ടാടുകളെ പുലി കൊന്നൊടുക്കി. സ്ഥലത്ത് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒരിടവേളയ്ക്ക് ശേഷമാണ് വണ്ടിപ്പെരിയാർ ഡൈമുക്കിൽ വീണ്ടും പുലിയുടെ ആക്രമണം രൂക്ഷമായിരിക്കുന്നത്. പുലിയുടെ ആക്രമണത്തിൽ രണ്ടാടുകളെയാണ് ഡൈമുക്ക് സ്വദേശിയായ മോഹന് നഷ്ടപ്പെട്ടത്. ഇതിൽ ഒരാടിനെ കൊന്ന് വലിയ കാറ്റാടി മരത്തിന്റെ മുകളിൽ കയറ്റിവെച്ചായിരുന്നു പുലി ഭക്ഷിച്ചത്. മറ്റൊന്നിനെ ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കഴിഞ്ഞ കുറെ നാളുകളായി ഈ പ്രദേശത്ത് വന്യമൃഗശല്യം കുറഞ്ഞിരുന്നു. വീണ്ടും വന്യമൃഗശല്യം രൂക്ഷമായതോടെ നാട്ടുകാർ ഭീതിയിലാണ്. അടിയന്തരമായി പ്രദേശത്ത് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ സംഭവം വനംവകുപ്പ് അധികൃതരെ അറിയിച്ചെങ്കിലും ഇതുവരെയും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് മോഹൻ പറഞ്ഞു.
இதுக்கு ஒரு முன்கடனை யாருமே எடுக்கலை. ஃபாரஸ்ட்டில் கூப்பிட்டு சொன்னோம். ஃபாரஸ்ட்டில் இருந்து யாருமே வாட்சரும் வரல. டிஎஃப்ஐ சொன்னோம், டிஎஃப்ஐயும் வரல. யாருமே இதை ஒரு பொருட்படுத்த மாட்டேங்காங்க. ஸ்கூல் பிள்ளைய, சின்ன சின்ன பிள்ளைய அந்த வழியாக தான் போகுது, அந்த வழியாக தான் வருது. ஆளுக வேலை முடிஞ்சு அந்த வழி தான் ஒத்தைக்கு போவாங்க, வருவாங்க. அநேக பேர் அந்த வழியாக போகிறாங்க. யாருமே இதை என்னன்னு கண்டுக்கிட மாட்டேங்காங்க. எங்களுக்கு என்ன ஒரே ஒரு குறிக்கோள் என்னென்னா, கூடு வச்சு புளியை பிடிக்கணும்.
കഴിഞ്ഞ 6 മാസത്തിന് മുൻപ് മൂങ്കലാർ ഭാഗത്ത് പുലിയുടെ ആക്രമണത്തിൽ നിരവധി വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് വനപാലകർ ഇടപെട്ട് മൂങ്കലാർ 40 ഏക്കർ ഭാഗത്ത് കൂട് സ്ഥാപിച്ചെങ്കിലും പുലി ഇതിൽ അകപ്പെട്ടില്ല. പിന്നീട് തങ്കമല, മാട്ടുപ്പെട്ടി എന്നിവിടങ്ങളിൽ കടുവയുടെ ആക്രമണത്തിലും നിരവധി വളർത്തുമൃഗങ്ങൾ ചത്തു. മൂങ്കലാറ്റിൽ സ്ഥാപിച്ച കൂടിപ്പോൾ മൂലക്കയം ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്.